അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ എഴുപത്തിയേഴാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വെച്ചത് എന്ന് കവി തന്നെ പറയട്ടെ. രണ്ടു ചേരിയും അണി നീരന്ന ശേഷം ഏറ്റം രോഷമോടെ പോരിനായ ഡുത്തുഘോഷം സത്വരം മാബൂബൈദ തിന്നടുക്കൽ വന്ന് ശൂരനാം സഹാബിയെന്നു രച്ചുപോരിൽ. മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല തൻ്റെ സൈന്യങ്ങളെ അണിനിരത്തുന്നു. മറുഭാഗത്ത് ബാഹൻ തൻ്റെ സൈന്യങ്ങളെയും അണിനിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ചില സഹാബാക്കൾ മഹാനായ അബൂബൈദ തങ്ങളോട് വന്ന് പറഞ്ഞു, ഞങ്ങളെ യുദ്ധമുഖത്തേക്കൊന്ന് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകളോട് സമ്മതം ചോദിക്കുകയാണ്. ഈ സമയം ഒന്ന് മുസ്തഫ റസൂലി നോട് ചൊല്ലേ എൻ്റെ ഒരു സലാമും മുത്ത് ഹബീബിന്നരുള് അസ്സലാമു അലൈക്കുമെന്നു രച്ച ശേഷം ശൂരൻ ആരണക്കളത്തിലേക്ക് ചാടിരൂരോഷം. പിന്നെ ആ സഹാബി തൻ്റെ ആശ പോലെ തൻ്റെ പ്രാണനെ പീരിഞ്ഞു ശത്രു ഘടുകമാലേ ശാശ്വത സ്വർഗത്തിലേക്ക് പാറിയല്ലോ തങ്ക സ്വർഗഹൗറിങ്ങളോട് ചേർന്നുവല്ലോ. തങ്ങളുടെ നേതാവ് ഷഹീദായപ്പോൾ അസദ് വർഗക്കാരുടെ രക്തം തിളച്ചു പൊങ്ങുകയാണ്. അദ്ദേഹത്തെ വധിച്ച റൂമികളുടെ കുലനാശം വരുത്തിയിട്ടേ ഇനി ഞങ്ങൾ അടങ്ങൂ എന്നവർ ഹസ്രത്ത് അബൂബൈദായുടെ മുമ്പിൽ വെച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് പടക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്, പോർക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. അവരോടൊപ്പം മഹാനായ ഖാലിദ് ബിൻ വലീദും ലിറാറും അബ്ദുറഹ്മാൻ ബിൻ അബൂബക്കർ സിദ്ദീഖും അബൂ സുഫിയാനും മറ്റു ചില വ്യാഖ്യാത രണശൂരരും മടർക്കളത്തിലേക്ക് ചാടിയെന്ന് മാത്രമല്ല, അവർ റൂമി സൈന്യത്തിലെ മൈമനത്തിലേക്ക് തുളച്ചു കയറി ഭയങ്കരമായി പടപൊരുതാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, ഹസ്രത്ത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ആദ്യമായി ചെയ്തതെന്താണ്? മൈമനത്തണിയിലെ ധ്വജവാഹകനെ വെട്ടിവീഴ്ത്തുകയാണ്. റൂമികളും കട് കഠിനമായി പ്രത്യാക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ്. ചുടുനിണ്ണം ചാലി ടൊഴുകുന്നേ ചുടുചോടെ പോർക്കളമുറുകുന്നേ സഹബുകൾ തക്ബീറോതുന്നേ സിംഹങ്ങളൊത്ത് കയറുന്നേ റൂമികളാകെ മരിച്ചിടുവാൻ രക്ഷപ്പെടാതെ നശിച്ചിടുവാൻ മുഴുവനും തയ്യാറാകുന്നേ, മരണം വരേക്കും പൊരുതുന്നേ. വാഹന്റെ നേതൃത്വത്തിൽ പക്ഷേ ശക്തമായ പോരാട്ടമാണ് റൂമി സൈന്യം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സഹാബ അടിപതറിപ്പോവുകയാണ്. സഹാബാക്കളൊക്കെ തളർന്നുപോയി. യുദ്ധത്തിൻ്റെ കാഠിന്യം കൊണ്ട് മൂന്ന് ലക്ഷത്തോളം വരുന്ന ഹെർക്കലിൻ്റെ പട്ടാളം അതിശക്തമായ പടയോട്ടം. ഇനി അവസാനം ഒരു വാക്കവർക്കില്ല. അവസാന ജീവൻ മരണ പോരാട്ടമാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സഹാബത്തൊക്കെ തളർന്ന അവശരായി പോയി എന്ന് മാത്രമല്ല, രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ്. സഹബുകളാകെ തളർന്നല്ലോ, സർവജ്ഞനോടവർ കേണല്ലോ, കരുണാനിധിയെ രക്ഷിക്ക്, കുഫറിൻ്റെ ശക്തി ശയിപ്പിക്ക്. വന്യരബൂസുഫിയാനപ്പോൾ വല്ലാതെ ക്ഷീണിതരായതിനാൽ സ്വന്തം തമ്പിലടുക്കുന്നേ സഹധർമണി യത് കാണുന്നേ. അങ്ങനെ വായിൽ മണ്ണ് നിറക്കപ്പെട്ട, അതുപോലെ തന്നെ കിടന്ന് പൊരിയുന്ന അബലക്ക് മിണ്ടാൻ പോലും സാധ്യമല്ലാത്തൊരവസ്ഥയാണുള്ളത്. അവളുടെ മനോഹരമായ കാലുകൾ കണ്ട് കാമകിങ്കരന്മാർ ബലമായി പിടിച്ചിരിക്കുകയാണ്. കൈകളാണെങ്കിൽ കെട്ടുകയും ചെയ്തിരിക്കുന്ന ഇരിക്കാലി മൃഗങ്ങൾ ആ ലലനാമണിയുടെ പൂവലങ്കത്തിൽ എന്തൊക്കെയോ ശ്രേഷ്ഠകൾ കാണിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ അവരുടെ മാംസദാഹം മൂർധന്യ ദശയിലെത്തി. വികാരത്തിൻ്റെ രാക്ഷസൻ ഫണം വിടർത്തി അവളുടെ ചാരിത്രത്തിൻ്റെ കണ്ണ് കുത്തിക്കുടിക്കുവാനുള്ള ആയുധങ്ങൾ തയ്യാറായി. കണ്ണിൽ ചോരയില്ലാത്തൊരു കമാടൻ അവളുടെ മൃദുല മനോഹരമായ ശരീരത്തെ തൻ്റെ കരവലയത്തിലൊതുക്കി. മൃഗതുല്യരായ മറ്റുള്ള എട്ടുപേരും അവളുടെ ചരണങ്ങളെ അകറ്റിപ്പിടിച്ച് പ്രാണസഞ്ചാരം മുഖമായി കിടന്നനുഭവിക്കുകയല്ലാതെ അവൾക്ക് ഗത്യന്തരമില്ലായിരുന്നു. മദ്യത്തിൻ്റെ ലഹരി ആ ദുഷ്ടന്മാരുടെ വിശേഷബുദ്ധിയെ തകിടം മറിച്ചിരിക്കുകയാണ്. ഈ സമയം മാംസത്തിന്താഹിയായൊരുത്ത നാവനീത തൻ്റെ മാർദ്ദവമേനിയിൽ കിടം നൂസംഗം ചെയ്തിടും. ഗഡുകം കാണിച്ചോ മൃഗങ്ങളപ്പളോതിടും നേ കൽക്യം കൂടത്തിനതുണ്ടോ അമ്മ പെങ്ങന്മാരെല്ലാം. അപ്പോഴേക്കും ആ മധുര പതിനേഴുകാരിയുടെ ഗുഹ്യാഭയത്തിൽ നിന്ന് കെണ്ടിവാലിൽ നിന്ന് വെള്ളമൊഴുകുന്നത് പോലെ രക്തം പ്രവഹിക്കാൻ തുടങ്ങി. വാടിയ റോജാപുഷ്പം പോലെ ആ യുവസുന്ദരി പ്രജയറ്റ് കിടക്കുകയാണ്. മധുര നാരങ്ങ പോലെ ചുവന്നു തൊടുത്ത കവിൾത്തടത്തിൽ നിന്ന് രക്തപ്രസാദം അതാ മാഞ്ഞുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒടിഞ്ഞു നുറുങ്ങിയ താമരത്തുണ്ട് പോലെ ആ പുരസ് ഒരു ശവം കണക്കെ കണ്ണടച്ച് കിടക്കുകയാണ്. കണ്ണുകുത്തി വെള്ളം കുടിക്കപ്പെട്ട കരിക്ക് പോലെയായിരിക്കുന്നു അവളുടെ ശരീരം. രക്തം അവിടെയെല്ലാം തളം കെട്ടി നിൽക്കുന്നു. മാമ്പഴം ഭുജിച്ചണ്ടി വലിച്ചെറിയുന്നത് പോലെ ആ അധർമ്മകാരികൾ അവളെ അവിടെ വിട്ടേച്ചുകൊണ്ട് സ്ഥലം വിടുകയാണുണ്ടായത്.
ഇടുകയാണുണ്ടായത്. ആ ഹതഭാഗിയുടെ ഭർത്താവായ അബുൽ ജയ്ദ് അവൾ അന്വേഷിച്ചെത്തിയപ്പോൾ പൂർണ്ണ നഗ്നയായ നിലയിൽ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന തൻ്റെ ജീവിത സഖിയെയാണ് കണ്ട് കണ്ടത്. അയാളുടെ ഹൃദയം മനോ മോഹ ഹോമമുണ്ടമായി മാറിയെന്ന് മാത്രമല്ല, അതിൽ നിന്ന് തീയുണ്ടകൾ ഉയർന്നു വന്നതോടെ അബുൽ ജയ്ദും പ്രതിജ്ഞയേറ്റ് നിലംപതിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് കവി തന്നെ പറയട്ടെ. യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ആണ് ഈ സംഭവമെല്ലാം നടക്കുന്നത്. റൂമി ഭടന്മാരിൽപ്പെട്ട റൂമി ഭടന്മാരിൽപ്പെട്ട അഞ്ചാറു പേര് അതാ റൂമി ഭടൻ്റെ ഭാര്യയെ അതാ ബലാത്സംഗത്തിനിരയാക്കിയിരിക്കുകയാണ്. ഈ സമയം ഈ സംഭവം കേട്ടറിഞ്ഞ എല്ലാവരും അതാ അവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ്. രംഗം കവി വിവരിക്കുകയാണ്. ജനാവാലി ചതുർഭാഗം തടിച്ചുകൂടി ചുടൂരംഗം നയന്തപ്പൽ മുഖങ്ങൾ വാടി പെൺമണിയെന്നോ ചോര കുളിച്ച് പ്രാണനും പോയവൾ കണ്ണ് തുറിച്ച് പൂന്തളിർമേനി കിടക്കിണ കാഴ്ച നയന്തപ്പോൾ ഹൃദയങ്ങൾ തകർന്നുവല്ലോ. നയനമോഹിനി കഷ്ടം നശിച്ചുവല്ലോ. മുസ്ലിങ്ങളും റൂമികളും യർമൂക്ക് ദേശത്ത് ശക്തമായ പട നടക്കുന്നതിനിടയിലാണ് അതാ ഹിർക്കൽ ചക്രവർത്തിന്റെ പട്ടാളത്തിൽ ചക്രവർത്തിയുടെ പട്ടാളത്തിൽപ്പെട്ട ചില ആളുകൾ അതാ അവരുടെ കൂട്ടത്തിൽപ്പെട്ട അബുൽ ജഈദ് എന്ന് പറ പറഞ്ഞു പറയുന്നൊരു വ്യക്തിയുടെ ഭാര്യയായിരിക്കുന്ന ആ പെൺകുടിയെ അവരതാ ബലാത്സംഗത്തിനിരയാക്കുകയാണ്. ഈ സമയം വിവരമറിഞ്ഞ് എല്ലാവരും അങ്ങോട്ട് കുതിക്കുന്നു. അതിഘോരമുറവിളി തുടങ്ങിയല്ലോ, അബുൽ ജഈദിനും ബോധം തെളിഞ്ഞുവല്ലോ. ക്രൂരമൃഗങ്ങളിതാര് തിരഞ്ഞ് കഴുതകളൊമ്പത് പേരെ അറിഞ്ഞ് കൊത്തി നുറുക്കണം അവരെ ഇതിന്ന്, ഇതിന് നാം കൊടു ശിക്ഷ കൊടുത്തിടണം. ഇരുക്കാലി മൃഗങ്ങളെ പിടിച്ചിടണം. അങ്ങനെ കുറ്റവാളികൾ അവരുടെ സർവ്വസൈനാധിപനായ ബാഹാന്റെ കാൽക്കൽ ചെന്ന് വീഴുകയാണ്. ഞങ്ങൾക്ക് മാപ്പ് തരണം, ഞങ്ങൾക്ക് മാപ്പ് തരണമെന്നവർ കേണപേക്ഷിക്കുകയാണ്. ഞങ്ങൾ അത് മനഃപൂർവ്വം ചെയ്തതല്ലെന്നും മദ്യപിച്ച് ബോധരഹിതരായ സന്ദർഭത്തിൽ വന്നുപോയ അബദ്ധമാണെന്നും അവർ ബോധിപ്പിച്ചപ്പോൾ ബാഹാൻ അത് നിരസിക്കാൻ കഴിഞ്ഞില്ല. അയാൾ അവരെ തൻ്റെ ഭവനത്തിനകത്ത് ഒളിപ്പിച്ചു എന്ന് മാത്രമല്ല, ഈ വിവരം അബുൽ ജയ്ദും കൂട്ടരും അറിയുകയാണ്. അദ്ദേഹം ഒരു കൂട്ടം റൂമികളും കൂടി ബാഹാന്റെ സമക്ഷത്തിൽ ചെന്ന് സങ്കടം ബോധിപ്പിച്ചു. ഈ മഹാപാതകം ചെയ്ത അക്രമികൾക്ക് മാതൃകാപരമായ ശിക്ഷ നൽകണമെന്ന് അവർ ഐക്യകണ്ഠേന അഭ്യർത്ഥിച്ചു. പക്ഷേ അതിന് ബാഹാൻ നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു: നമ്മുടെ ശത്രുക്കളായ മുസ്ലിങ്ങൾ ഇന്ന് നേരം പുലർന്ന ഉടനെ നമ്മെ ഉന്മൂലനാശം വരുത്താൻ വേണ്ടി എല്ലാ നിലക്കും പണം വിടർത്തി നിൽക്കുന്ന ഈ സന്നിഗ്ധഘട്ടത്തിൽ ഇത്തരം അന്തചിത്രമുണ്ടാക്കി തീർക്കുന്ന കേസുകളെല്ലാം നിസ്സാരമായി തള്ളേണ്ടതാണ്. നാം മുസ്ലിങ്ങളുടെ പതിപടകുണ്ടായിട്ടും പരാജയം പിണഞ്ഞു നിൽക്കുന്ന ഈ അവസരത്തിൽ ആ ഒമ്പത് പേരെ നാം വധിക്കുന്നത് നമുക്കൊരു ഭയങ്കര നഷ്ടം തന്നെയാണ്. അതുകൊണ്ട് രാജ്യ നന്മയോർത്തുകൊണ്ട് യുദ്ധം കഴിയുന്നതുവരെ നിങ്ങൾ ക്ഷമിക്കണം. ഈ കേസ് നമുക്ക് പിന്നീട് വിചാരണക്കെടുക്കാം. നമ്മുടെ പതിനായിരക്കണക്കിൽ ധീരഭടന്മാർ അറബികളുടെ വാളിനിരയായതോർക്കുമ്പോൾ ഇതെല്ലാം എത്ര നിസ്സാരമാണ്. അതിനെ പ്രതികാരം ചെയ്യണമെന്ന് നിങ്ങളുടെ ഹൃദയം പറയുന്നില്ലേ? ഉണ്ടെങ്കിൽ ഇതെല്ലാം മറന്ന് അറബികളോട് പ്രതികാരത്തിനൊരുങ്ങുവീനെന്ന് പറഞ്ഞപ്പോൾ അബുൽ ജഈദുടൻ പൊട്ടി കരഞ്ഞാനേ തീർച്ച അവരെ കൊല്ലണമെന്ന് പറഞ്ഞാനേ. അത് വാഹാൻ ചെവി കൊള്ളാതിരുന്നാനേ. അപ്പോൾ അബുൽ ജഈദേനിയും കേ നിരന്നാനേ. ആ പെൺകൊടിയുടെ ഭർത്താവായ അബുൽ ജഈദ് ബാഹാനോട് പറഞ്ഞു, അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുക തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബാഹാന്റെ മുമ്പിൽ അതാ പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് അടുത്ത എപ്പിസോഡിൽ.